ഞങ്ങളെല്ലാം റെഡിയായി. ഇനി എങ്ങോട്ടാ?
ഇനിയിപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലൂടെ കുഞ്ഞാപ്പൂവിനെ കാറിച്ച് അതിലപ്പുറം.
അമ്പലപ്പുഴയിലേക്ക്.
അപ്പം ഞങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിനി ഇവിടുന്ന് നേരെ അമ്പലപ്പുഴ പോകാമെന്ന് ഓർത്തുകൊണ്ടാണ്. പിൻ പിന്നെ ഒരു വരവൊക്കെ പാടായിരിക്കും. ഞങ്ങളുടെ സമയമുണ്ട് പന്ത്രണ്ട് മ- ആ ചിറക്കടവ് നമ്മുടെ അടുത്തല്ലേ എടി, നമുക്ക് പോകാമല്ലോ, കുഴപ്പമില്ല.
ചിറക്കടവിൽ പോകാം.
നീ എന്നതാടാ കാണിക്കുന്നത്? ഞാൻ പോ.
കുഞ്ഞാപ്പൂനെ കൊണ്ട് ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ, ഇതുപോലൊരു അലമ്പൻ കണ്ടോ കാണിക്കുന്നത്. ആണ്ട് അമ്മ പോയി പൊക്കോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല റൂമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. സ്ഥലം മാറി കിടന്നതുകൊണ്ട് ഉറക്കമൊന്നും വന്നില്ല. പിന്നെ ഈ വെളിയിലുള്ള ഒച്ചയും ബഹളവും, തൊട്ടടുത്തൂടെ റോഡ്, വണ്ടി എപ്പോഴും പോകുന്നു, അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങിക്കോ, ഞാൻ വരുവാ. ആ ആ നോക്കി നോക്കിയിട്ടിറങ്ങാം. അപ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ, എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇനി നേരെ അമ്പലപ്പുഴ.
വേണ്ട വേണ്ട, അകത്തൊന്നും കിടക്കണ്ട. അത് പോയതാ, ആ പോയതാ, താഴെ വീഴും. ഇതേ അപ്പാ വരട്ടെ. ഒന്നിങ്ങോട്ട് വന്നേ. ഓ, ഇവിടെ ഒന്ന് കയറ്റണമെന്ന്. ഈ ഊഞ്ഞാലെ ഒന്ന് കയറ്റി ഇരുത്താവോന്ന്. നിക്ക്, അപ്പ കയറ്റി ഇരുത്തും.
എന്നാ ഇന്നലെ ഇവിടെ ഒന്ന് കിടക്കായിരുന്നല്ലോ, ഇന്നലെ ഒന്ന് കിടക്കായിരുന്നല്ലോ.
ഏ അതായിരിക്കും ഇവിടെ വന്ന് കിടന്നിട്ടായിരിക്കും ആൾക്കാർ അങ്ങോട്ട്.
ആട്ടെ, അത് പിടിച്ചിരുന്നോളാം.
പിടിച്ചിരുന്നോ?
ഈ സൈഡ് എങ്ങനെയുണ്ട് കഴിഞ്ഞപ്പോ?
അയ്യോ,
ഇവിടെ കിടന്നു അമ്പലം അടക്കും.
അതെ.
അമ്പലം അടക്കട്ടെ.
അയ്യോ, അമ്പലം അടക്കട്ടെ.
കുഞ്ഞാ കുഞ്ഞാപ്പ് ഇപ്പോഴേ ഈ സാധനം എല്ലാം കണ്ടത് വെളിയിലിറങ്ങിയപ്പോൾ ഇവിടെ കയറി കിടക്കുമായിരുന്നു. വാ പോ പോ പോ, സ്പീഡിലാട്ടിയാ കൊച്ചു വീഴും.
വീഡിയോ.
ഒത്തിരി ആടാൻ പറ്റത്തില്ല, അത്രേ ഉള്ളത്.
വാ വാ.
അടി ഒന്ന് കേറ്റി എടുത്ത്.
അങ്ങനെ ആടാൻ പറ്റത്തില്ല, നീ തെറിച്ചു പോന്നേ.
ആടാട് ആടാട് ആടാടാടാട്
ഉം. ഉം.
ആടാട്.
ഉം. പുറകോട്ട് ഒറ്റ പോക്ക.
ഒറ്റ പോക്ക്.
മതി മതി, വാ, ഞങ്ങള് പോവാ. അയ്യോ, വാ വാ വാ, അവിടെ അങ്ങ് ആരുമില്ല, വാ. എടുത്തോ, ആരും എടുത്തോ.
വീണ്ടും ഞാനിപ്പോൾ ഇത് റൂമിലോട്ട് പോയി കുഞ്ഞാപ്പൂവിൻ്റെ കടൽ മണ്ണെടുക്കാനായിട്ട്.
ഇതല്ലെങ്കിൽ ഞങ്ങൾ ചേനപ്പാടി പോയിട്ട് വീണ്ടും
തിരിച്ചു വരേണ്ടി വരും ആലപ്പുഴയ്ക്ക്. കൊണ്ട് കൊടുത്തിട്ട് വാ, കയറിപ്പോ.
തുറക്ക് അല്ല കൊടുത്തേരെ. ആ ഇനി ഫോർമാലിറ്റി ഒന്നും ഇല്ലല്ലോ. ആ കാര്യം ചെയ്യ്, പറഞ്ഞോ പറഞ്ഞോ.
രണ്ട് റിവ്യൂസ് രണ്ടുപേരും നിങ്ങൾ വന്ന് എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി എൻജോയ് ചെയ്തതെന്നും നമ്മുടെ ഏരിയ എങ്ങനെയാണെന്നും റൂംസ് എങ്ങനെയാണെന്നും നമ്മുടെ സർവീസസ് എങ്ങനെയാണെന്നും ഉള്ള റിവ്യൂസ് ഒന്ന് സാറ് മെൻഷൻ ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും.
ആ ആ ഞാൻ ചെയ്തേക്കാം കേട്ടോ. ഉണ്ടല്ലേ, ശരി ശരി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഞാൻ നമ്പർ കൊടുത്തേക്കാം, അവർ നേരിട്ട് വിളിച്ചിട്ട് വന്നോളൂ. എന്നാൽ ആയിക്കോട്ടെ, ഓക്കെ. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് നോക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ അങ്ങ് എടുത്തത്.
ഗർഭേണ ദധാരദേവം ത്രയീയദാഗർഭം അഭികൃതാസ്തേ ഭഗവാൻ സുഖം വോ.
ഇവിടെ സപ്താഹവും നടക്കുന്നുണ്ട്. ഇവിടെ പോകാനാ?
ഇനി
വെളിയിലെ ഉപദേവതകളെ തൊഴാനോ? അതെവിടാന്ന് എനിക്കും അറിയത്തില്ല. തപ്പളം.
ഓടവേ.
സ്ത്രീകൾ നിന്നാണ് കേട്ടാ ക്യൂ.
ഇത് കണ്ടോടി, പലതരം തുളസികളാടി.
ആ ഓ അല്ല,
ആ? ജീവനില്ലാത്ത
അല്ല, ഒരെണ്ണം ഒരെണ്ണം തന്നെ അല്ലേ?
അത് ജീവനല്ലടി.
ഇല്ലേ? അതെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്?
ഉം
ജീവനില്ലേ?
ഇല്ല
അത്തത്തോ തൊട്ട് തൊട്ടാലൊന്നും കടിക്കത്തില്ല. അമ്മിനെ കണ്ടാൽ
അയ്യോ നോക്കുന്നു,
ഇറങ്ങി നോക്കാം. പിന്നെ പഴയ
നീര് അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ, ഞങ്ങൾ കഴിച്ചു. എടുത്തോ. ഇപ്പൊ കാലം വന്ന് പിടിച്ചോളും.
അങ്ങോട്ട് നോക്കടാ കുഞ്ഞാ.
ഇവിടെ ഇവിടെ വന്നു, ഇവിടെ നിൽക്കുക. അന്നേരം കാണാം മീനെ. വാ വാടാ, കേറ്. അമ്പടി മീനെ. കണ്ടോ?
കച്ചായി കയ്യിലിച്ചിട്ടല്ലേ
കണ്ടോടി?
അമ്മ എനിക്ക് വയ്യ ആ ചൂടത്തെ ആൾക്കാരുടെ കൊണ്ട് പോയി ഇടിച്ചു കുത്തിയിരിക്കുന്ന. ഞങ്ങൾ വരുക.
ഇവിടെ ഒന്ന് എടുക്കട്ടെ നല്ലപോലെ.
കൊടി വാ വാ വാ, മതി മതി, മീനെല്ലാം മതി.
ഇതിട്ടോണ്ട് നമുക്ക് കാണാൻ പറ്റി.
അതെ, ഇങ്ങനെ പിടിക്കാൻ തോന്നുന്നല്ലേ?
ഓ ഏ
കയ്യൊക്കെ ഇങ്ങനെ പിടിക്കാൻ.
വെട്ടും.
മതിയില്ലേ കുഞ്ഞാപ്പൂ? ഒക്കെ ആയില്ലേ?
കാണാണ്ട്
പിന്നെ ഇതല്ലേ.
എന്റെ വായിക്കകത്തോട്ട് ഉപയോഗിച്ചു വെള്ളം.
അവന്മാർ ഇവിടെ വരെ കയറി. നമ്മളടുത്തോട്ടാണല്ലോ വരുന്നത്.
ആ പിടിക്കപ്പാ, പിടിക്ക്.
അതിന് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി അതിങ്ങനെ.
അപ്പാ പിടിക്കപ്പാ, അതിനെ പിടിക്ക്. അതിനെ ഒന്ന് പിടിക്കാമോ അപ്പാ? ഒന്ന് പിടിക്കാമോ?
അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
എന്താ?
അവിടെ അവിടെ നീർക്കാ നീർക്കാതെ അവിടെ
അത് കണ്ടോടി നീർക്കാക്ക. കുഞ്ഞാപ്പൂ നിന്റെ അടുത്ത്
എടാ കാലിങ്ങോട്ട് വെക്കടാ കുഞ്ഞാ.
അമ്മേ.
ചേട്ടാ മേടിച്ചോണ്ട് പോവാ.
എവിടുന്ന്?
ആ
ആ അതെ അതെ, എല്ലായിടവും പോയി.
ആ എന്താ മലയാളം ഉണ്ടല്ലോ ഇവിടെ. എപ്പാണ്ടിരിക്ക മലയാളം പാല.
ഓ നെറ്റിപ്പട്ടം കിടക്കുന്നുണ്ട്. ഇനി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ കുഞ്ഞാപ്പൂ.
ഇനി അടുത്തന്നെ പോയി നിൽക്കുക.
തൊട്ടക്കല്ല നീ എന്റെ പൊന്നെ.
തൊട്ടേക്കല്ലേ എന്റെ പൊന്നെ.
ശിവനെ കണ്ടോ?
ആ ശിവൻ എല്ലായിടവും പോയി.
ആസ്വദിക്കണം ജീവിതം. എല്ലാ സ്ഥലവും നേപ്പാൾ, അമർനാഥ്. ആ എന്താ മലയാളം ഉണ്ടല്ലോ ഇവിടെ. എപ്പാണ്ടിരിക്ക മലയാളം പാല.
ഓ നെറ്റിപ്പട്ടം കിടക്കുന്നുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ കുഞ്ഞാപ്പൂ.
ഇനി അടുത്തന്നെ പോയി നിൽക്കുക.
തൊട്ടക്കല്ല നീ എന്റെ പൊന്നെ.
തൊട്ടേക്കല്ലേ എന്റെ പൊന്നെ.
ശിവനെ കണ്ടോ?
ആ ശിവൻ
ആസ്വദിക്കണം.
പോവാണോ?
ആ ആ
ഇപ്പം നമ്മളെവിടെ? ഇപ്പം എവിടെ
ഒരു കളിപ്പാട്ടം കൂടെ മേടിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ.
ഞങ്ങൾ ചങ്ങനാശ്ശേരി എത്തിയിരിക്കുകയാണ്. ഇനി നേരെ മണിമലയിലോട്ട്, അവിടുന്ന് നേരെ ചേനപ്പാടി.